ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ 16-ാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ലെസണിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഉണ്ട് എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം, അതുമായി ബന്ധപ്പെട്ട കുറച്ച് ആശയങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. എന്നാൽ ഇന്നത്തെ ലെസണിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഉണ്ടോ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം, അതും വ്യത്യസ്ത സബ്ജക്റ്റുകളിൽ. കുറച്ച് ആശയങ്ങൾ നമുക്ക് പരിചയപ്പെടാം. Do you have, do you have എന്ന് ചോദിച്ചാൽ നിനക്കുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. Do you have pen, do you have brothers, do you have sisters എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ do you have എന്ന് ചോദിച്ചാൽ നിനക്കുണ്ടോ എന്നുള്ള അർത്ഥമാണ്. അടുത്തൊരാശയം നോക്കാം. Do they have. Do they have എന്ന് ചോദിച്ചാൽ അവർക്കുണ്ടോ എന്നാണ് അതിൻ്റെ അർത്ഥം. Do they have confidence, അവർക്ക് കോൺഫിഡൻസ് ഉണ്ടോ? Do they have father, അവർക്ക് ഫാദർ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റും. അടുത്തൊരാശയം നോക്കാം. Does he have. Does he have എന്ന് പറഞ്ഞാൽ അവനുണ്ടോ എന്നുള്ള അർത്ഥമാണ്. ഇവിടെ ആദ്യത്തെ രണ്ട് സബ്ജക്റ്റുകളിൽ ഡു ആണ് വന്നിട്ടുള്ളത് സ്റ്റാർട്ടിങ്ങിൽ. എന്നാൽ ഇവിടെ ഹി എന്നുള്ള സബ്ജക്റ്റ് ആയപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഡസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വ്യത്യാസം മനസ്സിലാക്കുക. അഥവാ പ്ലൂരൽ സബ്ജക്റ്റുകളാണെങ്കിൽ ഡു വെച്ചുകൊണ്ടാണ് നമ്മൾ ഉണ്ടോ എന്നുള്ള ഒരാശയം ചോദിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ സിംഗുലർ സബ്ജക്റ്റുകളായിട്ടുള്ള he, she, it അല്ലെങ്കിൽ എവ്രിബഡി പോലത്തെ സബ്ജക്റ്റുകളാണെങ്കിൽ ഡസ് എന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഡസ് he have, അവനുണ്ടോ എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തൊരാശയം നോക്കാം. Does she have. ഇവിടെ ഷീ എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ടാണ് ഡസ് എന്ന തുടക്കത്തിൽ വന്നിട്ടുള്ളത്. ഡസ് she have എന്ന് ചോദിച്ചാൽ അവൾക്കുണ്ടോ. Does she have many friends, അവൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടോ. ഇനി നമുക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ട് കുറച്ച് ആശയങ്ങൾ ഒന്ന് പരിചയപ്പെടാം. നോക്കുക, ഇവിടെ 4 കോളംസ് നിങ്ങൾ കാണുന്നുണ്ട്. ഇതിലെ ലാസ്റ്റ് കോളം നമുക്ക് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ 3 കോളം നമുക്ക് നോക്കാം. എന്നിട്ട് കുറച്ച് ആശയങ്ങൾ അതിൽ നിന്നും നമുക്ക് പരിചയപ്പെടാം.
ഇവിടെ 4, 8, 10 ആശയങ്ങളാണ് ഉള്ളത്. ഈ 10 ആശയങ്ങൾ നിങ്ങൾക്ക് തറമായിരിക്കണം. നമുക്കൊന്ന് നോക്കാം ഒന്നാമത്തെ ആശയം എന്താണ് എന്നുള്ളത്. Do I have. Do I have എന്ന് പറഞ്ഞാൽ അർത്ഥം എനിക്കുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്കുണ്ടോ എന്നുള്ളത് ഇംഗ്ലീഷിൽ ചോദിക്കുമോ എന്നുള്ളത്. നമ്മൾ ചോദിക്കാറില്ലേ, എനിക്ക് നാളെ ക്ലാസ് ഉണ്ടോ? ഇന്നലെ ആബ്സെൻ്റ് ആയിരുന്നെങ്കിൽ നമ്മൾ ചോദിക്കും അല്ലേ, എനിക്കിന്ന് ട്യൂഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ do I have ൻ്റെ ഉപയോഗം വരുന്നുണ്ട്. അപ്പോൾ do I have എന്ന് ചോദിച്ചാൽ അർത്ഥം എനിക്കുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്കുണ്ടോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടതെങ്കിൽ do you have എന്ന് ചോദിക്കാം. അടുത്തതായിട്ട് അവർക്കുണ്ടോ എന്നാണ് ചോദിക്കേണ്ടതെങ്കിൽ do they have എന്ന് ചോദിക്കാം. ഞങ്ങൾക്കുണ്ടോ എന്നാണ് ചോദിക്കേണ്ടതെങ്കിൽ do we have എന്ന് ചോദിക്കാം. എന്നാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനുണ്ടോ എന്നാണ് ഇംഗ്ലീഷിൽ ചോദിക്കേണ്ടതെങ്കിൽ do your friends have, do your friends have. എന്നാൽ നേരെ മറിച്ച് സിംഗുലർ സബ്ജക്റ്റുകളാണെങ്കിൽ അഥവാ he, she, Arun ഒരു നെയിമാണ്, എവ്രിബഡി, your brother എന്നൊക്കെ പറയുന്ന സബ്ജക്റ്റുകളാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഡൂവിന് പകരം ഡസ് ആണ് ഉപയോഗിക്കുക. സെയിം മീനിങ് തന്നെയാണ്. അപ്പോൾ നോക്കാം, ഡസ് he have എന്ന് പറഞ്ഞാൽ അവനുണ്ടോ എന്നുള്ള അർത്ഥമാണ്. ഡസ് she have എന്നാണെങ്കിൽ അവൾക്കുണ്ടോ എന്നുള്ള അർത്ഥമാണ്. ഡസ് അരുൺ have, അരുണിനുണ്ടോ എന്നുള്ള അർത്ഥമാണ്. ഡസ് എവ്രിബഡി have, എല്ലാവർക്കും ഉണ്ടോ എന്നുള്ള അർത്ഥം. ഡസ് your brother have, നിങ്ങളുടെ ബ്രദർക്ക് ഉണ്ടോ, സഹോദരനുണ്ടോ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഈ 10 ആശയങ്ങൾ നിങ്ങൾ ഒരു നോട്ടിലേക്ക് എഴുതിയെടുക്കുക, അതിൻ്റെ മീനിങ്ങും ഒന്നുകൂടി പറയാം. Do I have, എനിക്കുണ്ടോ. Do you have, നിങ്ങൾക്കുണ്ടോ. Do they have, അവർക്കുണ്ടോ. Do we have, ഞങ്ങൾക്കുണ്ടോ. Do your friends have, നിങ്ങളുടെ ഫ്രണ്ട്സിനുണ്ടോ. ഡസ് he have, അവനുണ്ടോ. ഡസ് she have, അവൾക്കുണ്ടോ. Does Arun have, അരുണിനുണ്ടോ. Does everybody have, എല്ലാവർക്കും ഉണ്ടോ. ഡസ് your brother have, നിങ്ങളുടെ സഹോദരന് ഉണ്ടോ. ഈ 10 ആശയങ്ങൾ നിങ്ങൾ പഠിക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് പ്രാക്ടീസ് ചെയ്യാം. റൈറ്റ് സൈഡിൽ കുറച്ച് എക്സാമ്പിളുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആദ്യം ഒന്ന് നോക്കാം. ട്യൂഷൻ ടുഡേ എന്ന് പറഞ്ഞാൽ ട്യൂഷൻ ഇന്ന് എന്നുള്ള അർത്ഥമാണ്. എ നൈസ് കാർ എന്ന് പറഞ്ഞാൽ നല്ല ഒരു കാറ്. ക്ലാസ് ടുഡേ ഇന്ന് ക്ലാസ്. എനി പ്രോഗ്രാം വല്ല പ്രോഗ്രാം. കറേജ് എന്ന് പറഞ്ഞാൽ ധൈര്യം. മീറ്റിംഗ് മീറ്റിംഗ് തന്നെ. എ ചൈൽഡ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ്. എനി ജോബ് വല്ല ജോലിയും. എക്സാം ടുഡേ ഇന്ന് എക്സാം. എ ബൈക്ക് ഒരു ബൈക്ക്. ഇനി ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണം? നമ്മൾ കഴിഞ്ഞ ലെസണിൽ പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ ഡു ഐ ഹാവ് എന്ന് വെച്ചുകൊണ്ട് ഈ എക്സാമ്പിളുകൾ അഥവാ നാലാമത്തെ കോളത്തിൽ കൊടുത്തിട്ടുള്ള ഈ 10 എക്സാമ്പിളുകളും പ്രാക്ടീസ് ചെയ്യാം. ചിലത് ചിലപ്പോൾ യോജിച്ചെന്ന് വരില്ല. എങ്കിലും ഡു you have എന്നൊക്കെ ചോദിക്കുന്ന സമയത്തും do they have, does he have അല്ലെങ്കിൽ ഡസ് she have എന്നൊക്കെ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു example, do I have tuition today അങ്ങനെ പറഞ്ഞാൽ എനിക്കിന്ന് ട്യൂഷൻ ഉണ്ടോ എന്നുള്ള അർത്ഥമാണ്. Do I have a nice car, എനിക്ക് നല്ലൊരു കാറുണ്ടോ? Do I have class today, എനിക്കിന്ന് ക്ലാസ് ഉണ്ടോ? Do I have any program, എനിക്കിന്ന് വല്ല പ്രോഗ്രാമും ഉണ്ടോ? Do I have courage, എനിക്ക് ധൈര്യമുണ്ടോ? Do I have meeting, എനിക്ക് മീറ്റിംഗ് ഉണ്ടോ? Do I have a child, എനിക്കൊരു കുഞ്ഞുണ്ടോ? Do I have any job, എനിക്ക് വല്ല ജോലിയുമുണ്ടോ? Do I have exam today, എനിക്കിന്ന് എക്സാം ഉണ്ടോ? Do I have a bike, എനിക്കൊരു ബൈക്കുണ്ടോ? ഇതുപോലെ തന്നെ do you എന്ന് വെച്ചിട്ടും ഇവിടെ കാണുന്ന എല്ലാ എക്സാമ്പിൾസും പ്രാക്ടീസ് ചെയ്യാം. Do you have tuition today, ഇന്ന് നിങ്ങൾക്ക് ട്യൂഷൻ ഉണ്ടോ? Do you have a nice car, നിങ്ങൾക്ക് ഒരു നൈസ് കാർ ഉണ്ടോ? Do you have class today, ഇന്ന് നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടോ? Do you have any program, നിങ്ങൾക്ക് ഇന്ന് വല്ല പ്രോഗ്രാമും ഉണ്ടോ? Do you have courage, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? Do you have meeting, നിങ്ങൾക്ക് മീറ്റിംഗ് ഉണ്ടോ? Do you have a child, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടോ? Do you have any job, നിങ്ങൾക്ക് വല്ല ജോലിയുമുണ്ടോ? Do you have exam today, നിങ്ങൾക്ക് ഇന്ന് എക്സാം ഉണ്ടോ? Do you have a bike, നിങ്ങൾക്ക് ബൈക്കുണ്ടോ? ഇതുപോലെ തന്നെ ദേയും വിയും യുവർ ഫ്രണ്ട്സും ഒക്കെ വെച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് കോളത്തിൽ നിന്ന് ഒന്നെടുക്കുക, സെക്കൻഡ് കോളത്തിൽ നിന്ന് ഒന്നെടുക്കുക, തേർഡ് നമ്മൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഒരിക്കലും ഹാസ് ഉപയോഗിക്കരുത്. നമ്മൾ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് സിംഗുലർ സബ്ജക്റ്റിൽ ഹാസ് ഉപയോഗിച്ചിരുന്നു. അത് കരുതി നമ്മൾ ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഹാസ് അല്ല, ഹാവ് തന്നെയാണ് ഉപയോഗിക്കുക, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും. അപ്പോൾ ഇവിടെ ഹാവ് ആണെന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കുക. അതിനുശേഷം നാല് കോളത്തിൽ നിന്നും ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് എക്സാമ്പിളുകൾ മേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഞാനിപ്പോൾ I, U രണ്ട് സബ്ജക്റ്റുകൾ പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾ ദേ, വി, your friends എന്നുള്ളത് സ്വയം ചെയ്ത് നോക്കുക.
He, she വെച്ചിട്ടുള്ള ആ ഒരു എക്സാമ്പിൾ കൂടി ഞാനൊന്ന് പറഞ്ഞു തരാം. Does he have tuition today? അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ അവനാണ്, അവനുണ്ടോ എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ does he have tuition today? അവൻ ഇന്ന് ട്യൂഷൻ ഉണ്ടോ? Does he have a nice car? അവന് ഒരു നൈസ് കാർ ഉണ്ടോ? Does he have class today? അവൻ ഇന്ന് ക്ലാസ് ഉണ്ടോ? Does he have any program? അവൻ ഇന്ന് വല്ല പ്രോഗ്രാമും ഉണ്ടോ? Does he have courage? അവന് ധൈര്യമുണ്ടോ? Does he have meeting? അവന് മീറ്റിംഗ് ഉണ്ടോ? Does he have a child? അവനൊരു കുഞ്ഞുണ്ടോ? Does he have any job? അവന് വല്ല ജോലിയുമുണ്ടോ? Does he have exam today? അവനിന്ന് എക്സാം ഉണ്ടോ? Does he have a bike? അവനൊരു ബൈക്കുണ്ടോ? ഇതുപോലെ തന്നെ മറ്റുള്ള സബ്ജക്റ്റുകളിലും പ്രാക്ടീസ് ചെയ്യാം. സെയിം രീതിയിൽ തന്നെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഷീ എന്നുള്ള ഒരു സബ്ജക്റ്റ് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Does she have, അവൾക്കുണ്ടോ? Does she have tuition today? അവൾക്കിന്ന് ട്യൂഷൻ ഉണ്ടോ? Does she have a nice car? അവൾക്കൊരു നൈസ് കാർ ഉണ്ടോ? Does she have class today? അവൾക്കിന്ന് ക്ലാസ് ഉണ്ടോ? Does she have any program? അവൾക്കിന്ന് വല്ല പ്രോഗ്രാമും ഉണ്ടോ? Does she have courage? അവൾക്ക് ധൈര്യമുണ്ടോ? Does she have meeting? അവൾക്ക് മീറ്റിംഗ് ഉണ്ടോ? Does she have a child? അവൾക്കൊരു കുഞ്ഞുണ്ടോ? Does she have any job? അവൾക്ക് വല്ല ജോലിയുമുണ്ടോ? Does she have exam today? അവൾക്ക് എക്സാം ഉണ്ടോ? Does she have a bike? അവൾക്ക് ബൈക്ക് ഉണ്ടോ? ഓക്കെ, ഇങ്ങനെയാണ് ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അരുൺ, എവ്രിബഡി, your brother എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള എക്സാമ്പിളുകൾ നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യുക. They, we, your friends, Arun, everybody, your brother ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ഇതുപോലെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഞാൻ പറയുന്ന എക്സാമ്പിളുകൾ വെച്ച് മാത്രമേ പ്രാക്ടീസ് ചെയ്യാവൂ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വളരെ ഈസി ആയിട്ടുള്ള ഒരു 10 എക്സാമ്പിൾ കൊടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്നും നിങ്ങൾ പഠിക്കേണ്ടത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ 10 ആശയങ്ങളാണ്. ഈ 10 ആശയങ്ങൾ 10 വിരലുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. Do I have, do you have, do they have, do we have, do your friends have, does he have, does she have, does Arun have, does everybody have, does your brother have. ഇങ്ങനെ പറയുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ മലയാളം മീനിങ്ങും പറഞ്ഞ് പഠിക്കുക.
മലയാളം മീനിങ് വേണമെങ്കിൽ ഒന്നുകൂടി പറഞ്ഞു തരാം. Do I have എനിക്കുണ്ടോ, do you have നിങ്ങൾക്കുണ്ടോ, do they have അവർക്കുണ്ടോ, do we have ഞങ്ങൾക്കുണ്ടോ, do your friends have നിങ്ങളുടെ ഫ്രണ്ട്സിനുണ്ടോ, ഡസ് he have അവനുണ്ടോ, ഡസ് she have അവൾക്കുണ്ടോ, does Arun have അരുണിനുണ്ടോ, does everybody have എല്ലാവർക്കും ഉണ്ടോ, ഡസ് your brother have നിങ്ങളുടെ സഹോദരനുണ്ടോ. അപ്പോൾ ഈ 10 ആശയങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഈ 10 ആശയങ്ങൾ അടുത്ത ലെസൺ വരുമ്പോഴേക്കും നിങ്ങൾ പഠിച്ചിരിക്കുക. എനിവേ, എൻ്റെ വീഡിയോ നിരന്തരം വാച്ച് ചെയ്യുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Anyway, thank you so much for watching my videos.